ഇദ്ദേഹം പറഞ്ഞു അറേഞ്ച്ഡ് മാരേജ് ആണ്
തന്നെ.
എന്ന് പറഞ്ഞു. മാത്രമല്ല പണ്ടെങ്ങാണ്ടോ പാരലൽ കോളേജിൽ ആർക്കോ എവിടോ വെച്ച് എഴുതി കൊടുത്ത പുള്ളി കൊടുത്തതാണോ അത് ഇങ്ങോട്ട് കൊടുത്തതാണോ എന്ന് അറിഞ്ഞൂടാ, ആ സംഭവം അമ്മ എടുത്ത് ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് സത്യമാണ്.
ആ അതിപ്പോൾ കുറച്ച് നാളെ കൈ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. എന്ന് വെച്ചാൽ ഒത്തിരി കത്തുകൾ വരും.
ആ
പക്ഷെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട്ടിൽ ആരും ആരുടേത് എന്നങ്ങനെ നോക്കൂല.
ഓഹോ. ഉം. ഉം.
ആർക്ക് വേണോ പൊട്ടിക്കാൻ വായിക്കാം.
ആ ആ പണ്ടത്തെ പണ്ടത്തെ കാലത്ത് അങ്ങനെ.
അങ്ങനെ ഒത്തിരി ആ ഒത്തിരി
ആ
ആ അതെ അതെ.
ആർക്ക് വന്നാലും അച്ഛന് വന്നാലും മോന് വന്നാലും മക്കൾക്ക് വന്നാലും എല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ പൊട്ടിച്ച് വായിക്കും. ആ കത്ത് വന്നു പിന്നെ അവരെ അങ്ങ് ഏൽപ്പിക്കും. പിന്നെ കൊടുക്കാൻ പറ്റ ആ
അതായത് പൊട്ടിച്ച് വായിച്ചിട്ട് നമ്മളത് കറക്റ്റായിട്ട് നോക്കിയിട്ട് കയ്യിൽ കൊടുക്കും.
ആ കയ്യിൽ കൊടുക്കും. ആ കത്ത്
പിന്നെ നീ എന്ത് വേണേ എന്തരോ എന്തോ അല്ലേ, നീ ചെയ്യണേ ചെയ്തോ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളതാണ് അല്ലേ?
അല്ലേ അല്ലേ പിന്നെ കൊടുക്കാൻ മിക്ക മിക്ക മിക്കവാറും
ഒരുപാടൊന്നും പറഞ്ഞോളല്ലേ.
ആ ആ ആ
ഞങ്ങൾ പൊട്ടിച്ച് വായിക്കും. എല്ലാ ആർക്ക് വന്നാലും എന്ത് കത്ത് വന്നാലും നമ്മൾ പൊട്ടിച്ച് വായിക്കുന്നതിൽ ആർക്കും വിരോധമില്ല. ആ അവ ഒരു ദിവസം പൊട്ടിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പൊട്ടിക്കൂലല്ലേ.
വിരോധമില്ല. ആ ആ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇപ്പോഴും അതെ, ഇപ്പോഴും അതെ.
ആ
എവിടുന്ന് കത്ത് വന്നാലും നമ്മൾ പൊട്ടിച്ച് നോക്കും.
ഇപ്പോഴും വരാറുണ്ടോ?
കത്ത് അവന് ഇഷ്ടം പോലെ കത്ത് വരാനുണ്ടല്ലോ ഏതെങ്കിലും ബാങ്കിൽ നിന്നുള്ളത്.
ഓ അങ്ങനെ. ആ ശരി. ആ
അപ്പോൾ വായിച്ചിട്ട് നമ്മൾ ആ കൊണ്ട് ഇപ്പോൾ വേണമെങ്കിൽ കൊണ്ട് മേശപ്പുറത്ത് വയ്ക്കും. മറ്റേതാണെങ്കിൽ നമ്മൾ കയ്യിൽ കൊടുക്കും. അപ്പോൾ അവൻ്റെ മുറിയിൽ തന്നെ മേശപ്പുറത്ത് വയ്ക്കും.
മേശപ്പുറത്ത് നമുക്ക് കിഷോറിൻ്റെ ഒരു പാട്ട് കേട്ടാലോ? കാരണം വീട്ടിലൊക്കെ പാടാറില്ലേ?
ആ ഇപ്പോൾ മൂളിപ്പാട്ട് തന്നെ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഏത് പാട്ടാ?
ആ
ഈ പരിപാടിക്ക് അമ്മ ഞങ്ങൾ വന്നപ്പോഴേ
ക്ഷണി ആ കണ്ണീർ
ആ
അപ്പോൾ അമ്മ ആ അമ്മയ്ക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് കണ്ണീർ പൂവിൻ്റെ.
പൂവിൻ്റെ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ.
ആ ആണോ?
ഉണ്ട് ആ ആ ആ
ആ
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളോർ കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളോർക്കുടം പോലെ തേങ്ങി. ഓക്കെയാണോ?
മതി, ഇത് മതി, ഇനി ഇല്ലെങ്കിൽ തിരിച്ചു പോകാൻ നേരത്ത്.
അല്ല, അമ്മ ഒരു സംഗീത പ്രേമിയാണ്. അമ്മ വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ആ അതെ അതെ
അപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗീതത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മെമ്പർ കൂടാണ്.
അതെ അതെ അതെ.
അമ്മ എന്താണ് ഉണ്ടാക്കി കൊടുക്കുന്നത് മോന്? പല കാര്യങ്ങളും പറഞ്ഞു. എന്തോ പെട്ടെന്നൊരു ആ പുളിമുളക്, ആ
ആ അത് പുളിയും മുളകും അതൊരു പ്രത്യേകിച്ചാണ്. അത് പച്ചമുളകിലൂടെ ഉണ്ടാക്കാം, വറ്റൽ മുളകിലും ഉണ്ടാക്കാം.
വറ്റൽ മുളക്,
വറ്റൽ മുളകാണെങ്കിൽ അത് ചതച്ച് വെളിച്ചെണ്ണയിൽ വറുത്ത് ചെന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഉള്ളി അരിഞ്ഞ് അതും വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയിട്ട് ഇതെല്ലാം കൂടെ വാളം പുളിയും ഒഴിച്ചൊന്ന് ഞവിടി അത് അത് വേറൊരു ടേസ്റ്റ് പുളിയും മുളകും.
ചുട്ട്
പക്ഷെ പുള്ളി പറഞ്ഞത് വേറെ പച്ച, അത് പച്ച.
വേറൊരു ടേസ്റ്റ്. അമ്മയുടെ സ്പെഷ്യാലിറ്റി എന്താണ്?
എൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയണത് ഉണക്കമീൻ കറി.
വാള ഉണക്കമീൻ
ആഹാ,
മരിച്ചിനി ഇളക്കിയത്.
ആ മരിച്ചിനി ഇളക്കിയതും ഉണക്കമീനും,
ഉണക്കമീനൊരു സംഭവമാണ്. അത് പച്ചമാങ്ങയിട്ടാണോ വയ്ക്കുന്നത്?
ഉയ്യോ. ആ പച്ചമാങ്ങ അല്ലെങ്കിൽ
പച്ചമാങ്ങ, പച്ചമുളക്,
ആ
മുരിങ്ങക്കോല്.
മുരിങ്ങയ്ക്ക ഇതെല്ലാം കൂടി ഇട്ടാണ് വെക്കണത്.
ആ
ഏത്തക്ക ഇതെല്ലാം കൂടി ഇട്ട് വയ്ക്കും.
ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇനി നെമ്മീൻ കഴിച്ചാലും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഇപ്പം വന്നു കഴിഞ്ഞാൽ
ഒയ്യോ, ഒരിക്കലില്ല.
ആ
ഈ ഹോട്ടലിൽ വരുന്നത് കൊണ്ടേ ആ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം.
ആ
അപ്പം വീട്ടിൽ വരുന്ന ദിവസം ഉച്ചയ്ക്ക് ആദ്യ ദിവസം ഇത് തന്നെ ആയിരിക്കും, മിക്കവാറും ഉണക്കമീനായിരിക്കും.
ഉണക്കമീൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണ് ഉണക്കമീൻ.
ആ.
ഉണക്കമീൻ.
ബ്യൂട്ടിഫുൾ. കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ.
അത് കറക്റ്റായിട്ട് വെക്കണം. ആ മീനിന് ചൊവയൊന്നും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സംഭവമാണ്.
ആ അതെ അതെ.